എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ ചൂണ്ടയിട്ട് യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം. ponnani തൃക്കാവിലെ എം എൽ എ ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് ചൂണ്ടയിട്ടുള്ള കൗൺസിലർമാരുടെ പ്രതിഷേധം നടന്നത്.
യു ഡി എഫ് സിന്ദാബാദ്. പൊന്നാനിയിലെ റോഡുകളെല്ലാം, പൊന്നാനിയിലെ റോഡുകളെല്ലാം കുണ്ടും കുഴിയുമായിട്ട്.
ponnani തൃക്കാവിലെ എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ നഗരസഭാ റോഡ് തകർന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ ചൂണ്ടയിട്ട് യു ഡി എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം. നഗരത്തിലെ റോഡുകളെല്ലാം തകർന്ന സാഹചര്യത്തിൽ എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ റോഡ് പോലും കുളമായി കിടക്കുന്ന സാഹചര്യം നഗരസഭയ്ക്ക് തന്നെ നാണക്കേടാണെന്ന് യു ഡി എഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. കുളത്തിന് സമാനമായ റോഡിൽ മീൻ പിടിച്ചാണ് പ്രതിഷേധിച്ചത്. തകർന്ന റോഡുകൾ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തത് എം എൽ എയുടെ പിടിപ്പുകേട് മൂലമാണെന്നും പൊന്നാനിയുടെ എം എൽ എയും ചെയർമാനും റബ്ബർ സ്റ്റാമ്പുകളായി മാറിയെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ വി എം കുറ്റപ്പെടുത്തി.
പൊന്നാനിയിലെ എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലാണ് യു ഡി എഫിൻ്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതീകാത്മകമായ സമരം നടത്തിയിട്ടുള്ളത്. ഇത് എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ സ്ഥിതി മാത്രമല്ല, ഇവിടുത്തെ റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പൊന്നാനിയിലെ പൊതുചിത്രമാണ് എം എൽ എ ഓഫീസിൻ്റെ മുന്നിലുള്ള ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് യു ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉം, ഏഹ്, ഓരോ ദിവസവും നിരവധി പേരാണ് പൊന്നാനിയിലെ റോഡുകളിലെ വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, പ്രായമായവരെല്ലാം തന്നെ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പൊന്നാനിയിലുള്ളത്. പൊന്നാനിയിലെ പൊതു റോഡുകൾ, അതുപോലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള റോഡുകൾ, പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിലുള്ള റോഡുകൾ, എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിരന്തരമായ സമരപരമ്പരയാണ് പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിനൊന്നും കണ്ണു കൊടുക്കാതെ, അതൊന്നും നോക്കിക്കാണാതെ, ഇത്തരം വിഷയങ്ങളിൽ പരിഹാരം കാണാതെ എ സി കാറിൽ വിലസി നടക്കാൻ മാത്രം ഒരു എം എൽ എ വിധിക്കപ്പെട്ടിരിക്കുകയാണ് പൊന്നാനിക്ക്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതിക്കുള്ളിൽ പൊന്നാനിയിലെ റോഡുകളെല്ലാം യാത്രായോഗ്യമാകുന്ന രൂപത്തിലേക്ക്, അതിൻ്റെ ദുർഘടപാതകൾ യാത്രായോഗ്യമാകുന്ന യുഗത്തിലേക്ക് മാറ്റുമെന്നുള്ളത് എം എൽ എക്ക് വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പോലും പാലിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. എം എൽ എ ഒരു റബ്ബർ സ്റ്റാമ്പായി മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അനുപമ മുരളീധരൻ, ആയിഷ അബ്ദു, ഷബ്ന ആസ്മി, മിനി ജയപ്രകാശ്, റാഷിദ് നാലകത്ത്, കെ എം ഇസ്മായിൽ, പ്രിയങ്ക വേലായുധൻ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.